ഞാനൊരു കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. സത്യദൈവത്തെ അറിയാതെ, ജീവനുള്ള ദൈവത്തെ അറിയാതെ ഞങ്ങളുടെ പാരമ്പര്യ വിശ്വാസത്തിൽ ജീവിച്ചു. ഞാനൊരു കൊലക്കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചതായ ഒരു വ്യക്തിയാണ്. അതിന് കാരണമായ സംഭവം ഉണ്ടായത് 1984 സെപ്റ്റംബർ മാസം 24-ാം തീയതി ഒരു ഞായറാഴ്ച ദിവസം പള്ളിയിൽ കുർബാനയ്ക്ക് പോയിട്ട് മടങ്ങി എൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ അമ്മയെ ഒരു വ്യക്തി മർദ്ദിച്ച് അവശയായിട്ട് കിടക്കുന്നതാണ് എനിക്ക് കാണുവാനായിട്ടിടയായത്. അതെൻ്റെ ഹൃദയത്തെ വളരെ വേദനിപ്പിക്കുന്ന ഒരു രംഗമായിരുന്നു. അദ്ദേഹം ഒരു കരാട്ട വിദഗ്ധനായിരുന്നു. കരാട്ടയുടെ സ്റ്റെപ്പിൽ നിന്ന് കട്ടോസിൽ നിന്നുകൊണ്ട് കാലുകൊണ്ട് എൻ്റെ അമ്മയുടെ മുഖത്ത് അടിച്ചു പല്ല് പൊഴിഞ്ഞ് രക്തം വാർന്ന് കിടക്കുന്നതാണ് എനിക്ക് കാണുവാനായിട്ടിടയായത്. അതെൻ്റെ ഹൃദയത്തെ വളരെ വേദനിപ്പിക്കുന്ന ഒരു രംഗമായിരുന്നു. അതിന് കാരണക്കാരനായ ആ വ്യക്തിയും ഞാനും തമ്മിൽ ഏറ്റുമുട്ടി. ആ വ്യക്തി മരിക്കുവാനായിട്ടിടയായി. ആ കേസിൽ എന്നെ തിരുവനന്തപുരം സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ഞാനാകെ തകർന്നുപോയി. സന്തോഷവും സമാധാനമില്ലാതെ ഞാൻ നിരാശനായി, ഹൃദയം കഠിനപ്പെട്ടു. മാനസികമായിട്ടുള്ള പീഡനം, ശാരീരികമായിട്ടുള്ള പീഡനം. ജയിലിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ എനിക്ക് ആഹാരം കൊണ്ടു തരുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ആഹാരത്തിലോട്ട് വീഴും.